ഒരു വാ കഴിക്കാൻ തോന്നണില്ല.
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
എന്നാ കഴിച്ചോ?
ഞാൻ അമ്മയുടെ ഉരുളിയൊക്കെ തേച്ച് മിനുക്കുന്നുണ്ടല്ലോ അമ്മി.
ഉരുളിയൊക്കെ കഴുകി ഉണങ്ങിയിരിക്കുന്നതാ, എന്നാലൊന്ന് കഴുകിയേക്കാം അല്ലേ?
ഒരു ചടങ്ങിന് അല്ലേ?
അതെ.
നമ്മുടെ ബീഫായെന്ന് തോന്നല്ലോ.
മണം വന്നോ?
ബീഫായപ്പോഴത്തേക്കും മമ്മി കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ടാണല്ലോ വന്നേക്കണേ.
അതെ, കുളിയൊക്കെ കഴിഞ്ഞ്.
ബീഫ് തിന്നാൻ പാകത്തിനാന്ന് അല്ലേ?
അതെ അതെ.
ചക്കപ്പുഴുക്കുണ്ടോ മമ്മി രാവിലത്തെ?
ചക്കപ്പുഴുക്ക് കുറച്ചിരിപ്പുണ്ട്.
പേരിന് അല്ലേ?
കറിയും തുറന്നു നോക്കിയാലോ?
തുറക്കാൻ പോണോ?
ആ, തുറന്നേക്കാം.
കറി തുറക്കൽ ചടങ്ങ്.
ആ, തുറക്കാറായില്ലേ?
പ്ലഷർ അല്ലല്ലോ, pressure.
Pressure pressure.
Pressure cooker. ആഹാ, നല്ല കളറൊക്കെ ഉണ്ടല്ലോ.
എനിക്ക് നല്ല സ്റ്റീലിൻ്റെ കുക്കറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എന്നാലും
എന്നിട്ട് മമ്മി അത് ആർക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചേക്കാ മമ്മി?
അതല്ല, ഒരെണ്ണത്തിനകത്ത് കഞ്ഞി വെക്കാനുണ്ടേ.
ഒരു 10 തലമുറയ്ക്കുള്ള കുക്കറുണ്ട് ഇവിടെ.
കുക്കർ അതുകൊണ്ടായിരിക്കണേ. ഇതിനകത്ത് വെച്ചാൽ ഇത് കാര്യം 5 ലിറ്ററിൻ്റെ ആണെങ്കിലും ഉണ്ടല്ലോ വെച്ചേ.
ആ,
ഇതിനകത്തങ്ങനെ ഇതേ 5 ലിറ്ററിൻ്റെ കുക്കറാണെങ്കിൽ ഇതിനകത്ത് ഒരു 2 കിലോ ഒക്കെ വെക്കുമ്പോഴത്തേ 2 കിലോയുടെ ഒക്കെ വെക്കുമ്പോൾ നിറഞ്ഞു നിൽക്കുക. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട്,
ഇനി തൊട്ട് നമുക്ക് ഇറച്ചിയൊക്കെ വേവിച്ച് നോക്കിയിട്ട് കുക്കർ വാങ്ങുന്നതായിരിക്കും നല്ലത്.
പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടാ കുക്കറ്, നല്ല കുക്കറൊക്കെയാ.
ഇഷ്ടം. അതുകൊണ്ട് മമ്മി അനക്കാ വെച്ചേക്കുവന്നല്ലേ?
ആ, അങ്ങനെയില്ല.
ആയോ? വെന്തോ മമ്മി?
നോക്കട്ടെ,
സൂപ്പർ.
സൂപ്പറാ. ഒരു കഷ്ണം എടുത്ത് നോക്കാം അല്ലേ? ഇതിനകത്തേക്ക് ഇടാൻ എന്നാ എന്നിട്ടാട്ടെ. ഉണ്ട്, എന്തോരം വെള്ളമായെന്ന് നോക്കിയേ.
ഇത് പറ്റിച്ച് നമുക്ക് പെരളഞ്ഞാക്കാം അല്ലേ? പുള്ളിയും സവാളയൊന്നും മൂപ്പിച്ച് വഴറ്റിയിട്ടില്ല എന്നോർത്ത്
ഓ, അങ്ങനെ കുഴപ്പമില്ല. നന്നാതി പോത്തിനകത്തൊക്കെ
കറിക്ക് അപാകതയൊന്നും വന്നിട്ടില്ല അല്ലേ? ഇനി അമ്മ ഇത് പറ്റിച്ചെടുക്കോ?
അരപ്പ് കുറച്ച് മുഴുവൻ പറ്റിക്കല്ല.
പൊറോട്ട മേടിച്ചാലോ അമ്മി?
എന്നാ ഒരു ഇരുട്ട് പോലെ അവിടെ ആരാണ്ട് നിൽക്കുന്ന പോലെ പുറകില് ആവി അടിച്ചപ്പോഴത്തേന്
ഇവിടെ കുക്കറിന് തുറന്നപ്പോ മണം വന്നു, അതാ എല്ലാരും വന്നേ.
എന്താ
അതെ അതെ.
എന്താ ദേ പാത്രം എടുക്കാറായില്ല.
നമ്മളെ എനിക്ക് വിശന്നിട്ടില്ല. മണി 6:30.
പാവം ഡാഡി കൊറേ നേരമായിട്ട് നോക്കിയിരിക്കാൻ വേണ്ടിട്ട്.
ഞാൻ ഇത് ഇച്ചിരി വെള്ളം കൂടെ ഒന്ന് പറ്റണ്ടേ എന്നാ?
വെള്ളം വേണ്ട, ചാറും ഒഴിച്ചു കയറി. എന്നതേ പോത്തൊന്നും മേടിച്ച് നടക്കൂല. ഇനി 450 രൂപയായി.
ആ,
450 രൂപയുടെ പോത്താണ് ഈ വെന്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ. ചക്കോഴി ആർക്കെങ്കിലും വേണോ? ചക്കോഴി ചാറ് തിന്നാൻ നല്ല.
ഇച്ചിരി ദിവ്യക്ക് വെച്ചാരേ
എനിക്ക് വേണമെന്നൊന്നുമില്ല,
അതിനകത്തുണ്ട്, ശകലമുണ്ട്.
എനിക്ക് ഇച്ചിരി പൊറോട്ടയാണെങ്കിലും മതി.
പൊറോട്ട മേടിക്കാനാ?
പൊറോട്ട വേണേ മേടിക്കാൻ പോകണം. പൊറോട്ട തിന്നിട്ട് പശു വരെ ചത്തുപോയി.
ആണോ? അയ്യോ എൻ്റെ അമ്മേ,
ചേച്ചി
പൊറോട്ട മൈദയാണല്ലോ അല്ലേ?
അത് പിന്നെ പശുവിന് ഒത്തിരി കൊടുത്തിട്ടാന്നേ കുറേ പൊറോട്ട,
മൈദയല്ല, അത് വേറെ.
ആരാ അതങ്ങനെ കൊടുത്തേ?
5 പശു എങ്ങാണ്ട് എത്തു.
ഷോ.
കുറേ പൊറോട്ടയും കൊടുത്തു, പിന്നെ ഉണ്ട് ചക്ക ഒക്കെ കൊടുത്തു.
ആ, ഇതെവിടെ സംഭവം? എവിടെയാ?
നമ്മുടെ നാട്ടിലാ
ഇടുക്കി നെടുങ്കണ്ടത്താണ് ഒരു
ആണോ?
എവിടെയും കണ്ട് പത്രത്തിൽ വായിച്ച എൻ്റെ മോനെ എന്തൊരു കഷ്ടമല്ലേ.
പയ്യൻ്റെ.
അപ്പോൾ അതെന്തോരം
ഷോ.
അവരതുകൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത് ആ കുടുംബം.
കൊടുത്തിട്ടാന്നേ പൊറോട്ടയൊക്കെ അത്രയും കൊടുക്കണമെങ്കിലേ വല്ല ഹോട്ടലിൽ മിച്ചം വന്നതോ
ആ ഹാ ഹാ.
നമ്മൾ ഈ ഇറച്ചി മേടിക്കുമ്പോൾ ഞാൻ ഒരു അര കിലോ എല്ലും കൂടെ മേടിച്ചു.
എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
എല്ലും കൂടെ ഉള്ളെങ്കിലേ ആ എല്ലുണ്ട് അവരോട്, അതിൻ്റെ
എല്ല് കിട്ടോ ഇതിനകത്ത്?
ഇച്ചിരി എല്ലേലുള്ള ഇറച്ചിയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പൈസ ഒന്നും മേടിച്ചില്ല അവർ.
ഇത് ഈ വെള്ളം ഒന്ന് ഇച്ചിരി പറ്റി ഈ ഇറച്ചിയുടെ ഒപ്പം നിന്നാൽ മതി. ഈ മുകളിൽ കിടക്കണ വെള്ളേ കഷ്ണമൊക്കെ എന്താ തിന്നു നോക്കണം.
കഷ്ണമൊക്കെ എന്തല്ലേ?
ഉണ്ടോ? നല്ല സൂപ്പറായിട്ട് വന്നു. ചൂടാ ചൂടാ. എന്തില്ലേ
സൂപ്പർ.
എന്ത്? ആ, ഇനി അത് ഇച്ചിരി ഒന്ന് വെള്ളം പറ്റിക്കോട്ടെ. ഈ
നല്ലോണം വെന്തു.
നല്ലോണം വെന്തു. ഈ ഇറച്ചിയുടെ മുകളിൽ കിടക്കണ വെള്ളമേ ഒന്ന് പറ്റി ഒരിച്ചിരി ഒന്ന് കുറുകി വന്നാൽ സൂപ്പർ ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട് മമ്മി, സൂപ്പറാ.
ആഹാ. എന്നാ ആ അടയ്ക്കണ്ട.
അടച്ചു വെച്ച് വേവിക്കണ്ട അതിന്.
ഇച്ചിരി വേവ് കൂടിപ്പോയോ എന്നൊരു ഡൗട്ടില്ലേ.
കുഴപ്പമൊന്നുമില്ല. അല്ല
ചിക്കുവിനാണെങ്കിൽ നന്നായിട്ട് വേകണമെന്നും പറഞ്ഞുകൊണ്ട് അല്ലേ? ചിക്കു ഉള്ളപ്പോൾ അങ്ങനെയാ, ചിക്കുവിന് കടിക്കാൻ മടിയാ. ഇച്ചിരി ഇങ്ങോട്ട് വെക്കാം, വലിയ തീയിലേക്ക് വെക്കാം, പെട്ടെന്ന് അങ്ങോട്ടാകട്ടെ. അടുക്കളയൊക്കെ അടച്ചു കൂട്ടി പോവാന്നത്. പോത്തുകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇച്ചിരി ചക്ക പുഴുങ്ങിയത് ആണോ?
മമ്മിയുടെ പോത്തുകറിയാണോ നല്ല രസമാണല്ലോ മമ്മി. മല്ലിയിലൊക്കെ ഇടായിരുന്നല്ലോ ഉണ്ടെങ്കിൽ.
ആ മല്ലിയില ഇല്ല, പുതിന ഉണ്ടായിരുന്നു കേട്ടോ. പുതിന ഇട്ടാലോ?
പുതിന ഇട്ടാ പോരാ, മല്ലി ഇടണം.
മല്ലിയിലയും പുതിന വേണേ ശകലമൊക്കെ ഇടാൻ വേണേ. മല്ലിയില ആ അത് തന്നെ.
ഒരെണ്ണം സെന്ററിൽ. അമ്മ ചക്കപ്പുഴുക്കുണ്ടോ അമ്മ കഴിക്കാൻ?
ചക്കപ്പുഴുക്കുണ്ട്.
ഒരു ലേശം ചക്കപ്പുഴുക്കും ലേശം ബീഫ് കറി എടുത്ത് കഴിക്കുമോ അമ്മി? മമ്മിയുടെ ഡിന്നർ കഴിക്കാറായിട്ടോ മമ്മി?
ചക്ക രാവിലെ
മമ്മിയുടെ ഡിന്നറായത് അല്ലേ?
ആ താമസിച്ചു പോയി. ഞാൻ 6:30 ആകുമ്പോൾ കഴിക്കണമല്ലേ.
ഞാൻ ഇത്ര നേരത്തെ ഒന്നും കഴിക്കില്ല കേട്ടോ.
ഇത്രയും ചക്ക മതി. ഞാൻ 6:30-ക്ക് എൻ്റെ ഡിന്നർ കഴിക്കുന്ന കേട്ടോ.
മിടുക്കി.
ആ അങ്ങനെ കഴിക്കണം, നേരത്തെ കഴിക്കണമെന്നുള്ള. എന്താ
ഇനി ഇച്ചിരി ബീഫ് കറി കൂടെ അതിൻ്റെ മേളിലേക്ക് ഒഴിച്ചേ കണ്ടേ.
ചോറ് വേണമെന്നൊന്നും എനിക്കങ്ങനെയില്ല കേട്ടോ, എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ മതി.
ആണോ?
ഇതാണ് മമ്മി ഉണ്ടാക്കിയ ബീഫ് കറി. വേറെ ഒന്നും എനിക്ക് ചേർത്തില്ല കേട്ടോ, വെന്തങ്ങ് വാങ്ങി വെച്ചതേ ഉള്ളേ. പിന്നെ ഇച്ചിരി വെള്ളം വറ്റിച്ചു, അത്രേ ഉള്ളൂ. എന്നാ എടുക്കട്ടെ?
ഇത്രയും മതിയല്ലോ, അടിപൊളിയാണല്ലോ.
അതെ അതെ
ഇതാണ് മമ്മിയുടെ ആവി പാർന്ന ബീഫ് കറി അല്ലേ മമ്മി?
അതെ അതെ.
എന്നാ കഴിച്ചോ, ഞാൻ വരുവാ.
വരുന്നുണ്ടോ?
ടാറ്റാ.
ഒന്ന് വാ, ഒന്നിച്ച് കഴിക്കാം. വേണേ ഒരു വാ കഴിച്ചു വേണേ.
എനിക്കിപ്പോ വേണ്ട മമ്മി, അമ്മ കഴിച്ചോ.
വേണ്ടേ? ഒരു വാ കഴിക്കാൻ തോന്നണില്ല.
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
എന്നാ കഴിച്ചോ, എന്നാ വരുന്നില്ല.
ഞാൻ ചോക്ലേറ്റ് കഴിക്കാം.
ആ ഓഹോ.